ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച നടപടിക്കെതിരെയും കന്യാസ്ത്രീകളെ അടിയന്തരമായി മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടും ചാത്തന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂയപ്പള്ളിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെപിസിസി അംഗം നെടുങ്ങോലം രഘു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചത് ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ ബിജെപിയോടുള്ള മൃദു സമീപനത്തിൽ സിപിഎം നയം വ്യക്തമാക്കണമെന്ന് കെപിസിസി അംഗം നെടുങ്ങോലം രഘു ആവശ്യപ്പെട്ടു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച ബിജെപി സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധ നടപടിക്കെതിരെയും കന്യാസ്ത്രീകളെ അടിയന്തരമായി മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടും ചാത്തന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂയപ്പള്ളിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ രാജ്യത്ത് കഴിഞ്ഞ കുറേ കാലമായി ഞാനും നിങ്ങളും കാണുന്നതാണ് മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന ഭീകരമായ പ്രവർത്തനങ്ങൾ. അതിനെ എന്തുകൊണ്ട് ഊട്ടയടച്ചാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ ബിജെപി ഗവൺമെന്റ് കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപി തൃശ്ശൂരും അതുപോലെ കേരളത്തിലെ പല സ്ഥലത്തും ക്രിസ്തുമസും മറ്റും വന്നപ്പോൾ കേക്കുമായി വീട്ടിൽ പോയി. അവരോട് ബഹുമാന സൂചകമായി ആദരവോടുകൂടി അവർക്കെല്ലാം കേക്ക് സമർപ്പിച്ചു. ആ കേക്ക് സമർപ്പിച്ച സുരേഷ് ഗോപിയും അതിന് കൂടെ പോയിട്ടുള്ള ബിജെപിക്കാരും കേരള സംസ്ഥാനത്തെ ബിജെപിക്കാരും ഇപ്പോൾ ഛത്തീസ്ഗഡിൽ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകളെ എന്തിന്റെ ന്യായമാണ് അവർക്ക് പറയാനുള്ളത്?
ചാത്തന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു വിശ്വരാജൻ അധ്യക്ഷത വഹിച്ചു. കെപിഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി പി എസ് മനോജ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ K Binoy, T M Iqbal, block Congress committee ഭാരവാഹികളായ ചെങ്കുളം ബി ബിനോയ്, വിഷ്ണു നമ്പൂതിരി, ചിറക്കട നിസാർ, ഉളിയനാട് ജയൻ, ജി ഗിരീഷ് കുമാർ, ആർ ശശാങ്കൻ ഉണ്ണിത്താൻ തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം കമ്മിറ്റി ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി പൂയപ്പള്ളി ജംഗ്ഷനിൽ സമാപിച്ചു. പ്രശാന്തകുമാർ, ബിനോയ് ജോർജ്, ജോൺകുട്ടി, സജൻ ജോൺസൺ, ഗുരുപ്രസാദ്, ഫിലിപ്പ്, ബിനു അലക്സ് തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.